കേശദാനത്തിലൂടെ പുതുചരിത്രം കുറിച്ച് പുൽപ്പള്ളിയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ. കേരളത്തിൽ ആദ്യമായാണ് നാൽപ്പത് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഒരുമിച്ച് കേശദാനം നടത്തുന്നത്. സാമൂഹ്യ പ്രവർത്തനത്തോടൊപ്പം ജീവകാരുണ്യ രംഗത്തും മാതൃകയാവുകയാണ് പുൽപ്പള്ളിയിലെ ഹരിതകർമ്മസേന.
ക്യാൻസർ ബാധിച്ച് തലമുടി നഷ്ടപ്പെട്ട പാവപ്പെട്ട സ്ത്രീകൾക്ക് സൗജന്യമായി വിഗ് നൽകാൻ വേണ്ടിയാണ് കേശദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പന്ത്രണ്ട് ഇഞ്ച് മുടി വീതമാണ് ക്യാമ്പിൽ പങ്കെടുത്ത് ഹരിതകർമ്മ സേനാംഗങ്ങളടക്കം നൽകിയത്. പനങ്കുല പോലുള്ള മുടിയിലല്ല കാര്യം, പളുങ്ക് പോലുള്ളൊരു മനസ്സാണ് മുഖ്യമെന്ന് ഓർമ്മപ്പെടുത്തിയാണ് പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് വേണ്ടി മുടി ദാനം ചെയ്ത് ഇവർ നാടിന് അഭിമാനമായത്. സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകുകയാണ് ലക്ഷ്യമെന്ന് ഹരിതസേന പ്രസിഡന്റ് ജയ പറഞ്ഞു.
പഞ്ചായത്തിലെ നമ്മൾ നാൽപ്പത് മുപ്പത്തൊമ്പത് ഹരിതകർമ്മസേന അംഗങ്ങൾ ഇന്ന് കേശദാന ക്യാമ്പിൽ പങ്കെടുക്കുകയും അത് മുപ്പത്തൊമ്പത് പേരും നല്ല സേവന മനോഭാവത്തോടു കൂടി മുടി കേശദാനം നൽകുകയും ചെയ്തു. അത് കേരളത്തിലെ ആദ്യത്തെ ഒരു സേവനം ആയിരിക്കും.
ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പുറമെ അൻപതോളം മറ്റുള്ളവരും കേശദാനം നടത്തി. ഈ കൂട്ടത്തിൽ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉണ്ടായിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ദിലീപ് കുമാർ നിർവഹിച്ചു. കരിമം കൂട്ടായ്മ അഡ്മിൻ സി ഡി ബാബു അധ്യക്ഷത വഹിച്ചു. സോഷ്യൽ സർവീസ് ഓർഗനൈസേഷൻ പ്രസിഡന്റ് പ്രകാശ് പ്രാസ്കോ, സാമൂഹ്യ പ്രവർത്തകൻ ഷാജി ബത്തേരി, ഹരിതകർമ്മ സേന പ്രസിഡന്റ് ജയ കുട്ടപ്പൻ, സജിത, അശ്വതി, ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. C D Babu, Malanad news, Pulpally.